Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതിയെ പൊളിക്കാനായിട്ട് നല്ല ഉശിരുള്ള പെമ്പിള്ളേരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ നിന്ന് നല്ല ഭേഷായി സംസാരിച്ച തകർക്കുകയാണ് ആ പെൺകുട്ടി. അവളുടെ സംസാരത്തിന് മുന്നിൽ കാശുള്ളവളാണെന്നറിഞ്ഞതും മൂക്കും കുത്തി വീണു ചന്ദ്രമതി. അപ്പൊ എന്ത് പറ്റി മോളെ എന്ന് കൂട്ടുകാരി ചോദിച്ചു. സോറി സോറി ആൻറ്റി, ഞാൻ ഞാൻ പെട്ടെന്ന് പരിസരം മറന്നുപോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക, അതൊന്നും സാരമില്ലെന്നേ, എന്തു പറ്റി മോളെന്തിനാ ഡാഡിയോട് ദേഷ്യപ്പെട്ടതെന്ന് ചന്ദ്രമതിയുടെ കൂട്ടുകാർ ചോദിച്ചപ്പം, അത് പിന്നെ ആൻറ്റി ഞാൻ ഡാഡി എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറയുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താന്ന് ചോദിച്ചു. ഏതോ ഒരു സുഹൃത്തിന്റെ മകനുമായിട്ട് എൻ്റെ വിവാഹം നടത്താനായിട്ടാണ് ഡാഡിയുടെ പ്ലാൻ എന്നൊക്കെ പറയണു. ചന്ദ്ര ഇതൊക്കെ കേട്ട് അന്താളിച്ച് നിൽക്കുക. അതിനെന്തിനാ മോള് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ, അത് പിന്നെ ഞാൻ എനിക്ക് എനിക്ക് ഇഷ്ടമല്ല, ഡാഡിക്കെല്ലാം ബിസിനസ് മാത്രമാണ് ആൻറ്റി, ഡാഡിക്ക് എന്നെ ഇഷ്ടമേ അല്ല, പക്ഷെ ഡാഡിയുടെ ബിസിനസ് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഡാഡി എന്നെ ബലിയാടാക്കാൻ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞു. സുഹൃത്തിന്റെ മകനെ കൊണ്ട് എന്നെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നത് പോലും ഏതെങ്കിലും ഒരു ബിസിനസ് ഡീലിൻ്റെ ഒക്കെ ഭാഗമായിട്ടായിരിക്കും എന്നൊക്കെ പറയണു. എപ്പോൾ നോക്കിയാലും പണം പണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഡാഡിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ, കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഡാഡി കണ്ടെത്തുന്ന ഒരാളും അതുപോലെ തന്നെയായിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയണു. സ്നേഹത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഡാഡി കൊണ്ടുവരുന്നവരുടെ ഒന്നും ജീവിതത്തിലേക്ക് എനിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അവ എനിക്ക് അങ്ങോട്ട് പോകാൻ തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകൊച്ചിങ്ങനെ നിന്ന് ഇങ്ങനെ പറയാ. അപ്പോഴത്തേക്കും ചന്ദ്രൻ നിന്ന് ആലോചിക്കാൻ തുടങ്ങി. ഉം ഇങ്ങനെ ആലോചിക്കുമ്പോൾ മോളെ ആൻറ്റി ഒരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. എന്താ ആൻറ്റി എന്ന് ചോദിച്ചപ്പം, അല്ല മോളെ എത്ര കാലം ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, നിനക്ക് വേണ്ടത് സ്നേഹിക്കാൻ ഒരാളെ അല്ലേ എന്ന് ചന്ദ്ര ചോദിക്കാം. ഒരു വിവാഹം കഴിക്കുന്നതിലൂടെ അത് സാധ്യമാകില്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പൊ അതിൽ എന്ത് ഉറപ്പാ ആൻറ്റി ഉള്ളത്? ഒരുറപ്പുമില്ല. എൻ്റെ അമ്മ അസുഖം ബാധിച്ച് കിടന്നപ്പോ തന്നെ ഡാഡി പുതിയ ബന്ധങ്ങൾ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അമ്മ മരിച്ചതോടുകൂടി ഡാഡി വേറൊരു വിവാഹവും കഴിച്ചു. പുരുഷന്മാരോടുള്ള എൻ്റെ വിശ്വാസം അതോടെ നഷ്ടമായതാണെന്നൊക്കെ പറയുക. അപ്പോഴേക്കും എല്ലാവരും അങ്ങനെയൊക്കെ ആകുമോ മോളെ എന്ന് ചന്ദ്ര. മോള് തന്നെ മുമ്പൊരിക്കൽ ആൻറ്റിയോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ സുധിയെ വിവാഹം കഴിക്കുന്നവര് ഭാഗ്യം ചെയ്തവളായിരിക്കുമെന്ന്. അത് കേട്ടപ്പോഴത്തേക്കും കൂട്ടുകാരിങ്ങനെ നോക്കുക ചന്ദ്ര, എടീ നീ കൊള്ളാലോന്ന്. പെട്ടെന്ന് അല്ല ആൻറ്റി അത് പിന്നെ ഞാൻ അന്നതങ്ങനെ പറഞ്ഞു എന്ന് കരുതി. അല്ല മോളെ, എൻ്റെ മോനെ എൻ്റെ മോളോട് ആൻറ്റി ഒരു കാര്യം ചോദിച്ചാൽ മോള് തെറ്റിദ്ധരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്കും ഈ പെണ്ണിങ്ങനെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, പറയുക പറയുന്നുള്ളൊരിതിൽ. അപ്പം ആൻറ്റി ആൻറ്റി ചോദിച്ചോളാൻ പറഞ്ഞു. അത് പിന്നെ അല്ല മോളെ ഞാനൊരു കാര്യം ചോദിച്ചത് എൻ്റെ സുധിക്കൊരു കൂട്ടായിട്ട് നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ നീ വരുമോ എന്നിങ്ങനെ ചോദിക്കാം. അയ്യോ അത് അത് പിന്നെ ആൻറ്റി ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ മോള് പെട്ടെന്നൊരു മറുപടി പറയണ്ട, നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് മോളെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരുപാട് അങ്ങ് ഇഷ്ടമായി, അതുകൊണ്ടാ പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പൊ എടി ഭയങ്കരി പുളിങ്കൊമ്പാണെന്ന് കണ്ടപ്പോൾ നീ ചാടി പിടിച്ചല്ലോ, കഷ്ടം എന്ന് ചന്ദ്രയുടെ കൂട്ടുകാരി. അപ്പൊ എന്താടി ഭാമ നീ പറഞ്ഞത്, നീ എന്താ ഒന്നും പറയാത്തേ എന്നിങ്ങനെ ചോദിച്ചു ചന്ദ്ര. നിനക്ക് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ഞാൻ ചിന്തിക്കുമായിരുന്നേ, ഓ എനിക്ക് എന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞതെന്ന്. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ ചിരിച്ചു കാണിക്കുക. ഭാമ തല കറങ്ങി അവിടെ നിൽക്കുവാണ് ചന്ദ്രയുടെ ബുദ്ധി ഓർത്തിട്ട്. അവസര അവസ അവസരോചിതമായി തീരുമാനമെടുക്കാനുള്ള കഴിവ് ചന്ദ്രയ്ക്കൊപ്പം എനിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ ഈ അടുത്തിടപഴകിയ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ എനിക്ക് മോളെ ഒരുപാട് അങ്ങ് ഇഷ്ടമായി. അപ്പോൾ എനിക്ക് മോളെ നന്നായിട്ട് ബോധിക്കുകയും ചെയ്തു. മോള് മോളൊരു മറുപടി പറഞ്ഞാൽ മതി. ദേ ഒരു രാത്രി മുഴുവൻ അവനോടൊപ്പം മോള് താമസിച്ചതല്ലേ, അതൊക്കെ ഞാൻ എനിക്കറിയാം. മോള് സമയമെടുത്ത് ആലോചിച്ചിട്ട് മോള് ഒരു തീരുമാനം എന്നോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ ചന്ദ്ര പറയാം. അങ്ങനെ അതൊക്കെ കേട്ട് നമ്മുടെ ചേച്ചി നല്ല സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രയാണെ പുറകിൽ നിന്ന് മാറുന്നില്ല, ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ അത് പിന്നെ ആൻറ്റി ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് പെണ്ണിങ്ങനെ നിൽക്കുന്നു. എനിക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട് ആൻറ്റി, പിന്നെ സ്വന്തമായിട്ട് ഒരു സ്പാ തുടങ്ങണം എന്നൊക്കെയാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഉം കൊള്ളാം, വിവാഹത്തെക്കുറിച്ചൊന്നും ഞാനിതുവരെ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചന്ദ്ര ഇങ്ങനെ നോക്കി നിൽക്കുക. സ്പായൊക്കെ വിവാഹം കഴിഞ്ഞാലും നിങ്ങൾക്ക് തുടങ്ങാവല്ലോ, സുധി അതിലൊന്നും എതിർപ്പ് കാണിക്കുന്ന ഒരാളെ അല്ലെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇത് നല്ലൊരാലോചനയാണെന്നാണ് എന്നൊക്കെ ഭാമയും പറഞ്ഞേ. ഞാൻ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ മതി മോളെ മതി, അത് മതി, മോൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, എനിക്ക് ഒരു തിരക്കുമില്ല, നീ മരുമകളായിട്ടല്ല മകളായിട്ടാ എൻ്റെ വീട്ടിലേക്ക് വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ പെങ്കൊച്ച് സുന്ദരമായി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. എന്തായാലും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ, ഡബിൾ ഹാപ്പി ആയിട്ട് അവൾ അങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി ആട്ടോ. രേവതി അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിങ്ങനെ വരുമ്പോഴേക്കും അനുജത്തി അനിയത്തിക്കുട്ടി അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചേച്ചിയെ കണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ചേച്ചി എന്താ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. അന്നേരം അറിയാതെ ചെയ്തൊരു പാപത്തിന് ഭഗവാനോട് മാപ്പ് ചോദിച്ചതാ, ഞാൻ കാരണം മനസ്സ് വേദനിച്ച ഒരാൾക്ക് നന്മയും കിട്ടണം, അതാ പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞു. സച്ചേട്ടൻ്റെ കാര്യമാണോ എന്ന് ചോദിച്ചു. അന്നേരം അനിയത്തി, ഒരു കാര്യമില്ലാതെ ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കി മോളെ, ആ മാല നല്ലൊരു കാര്യത്തിന് അദ്ദേഹം പണയം വെച്ചത്, അത് മനസ്സിലാക്കാതെ ഞാൻ വല്ലാണ്ട് അങ്ങ് കയറി വിഷമിപ്പിച്ചെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു.
ഒരു രാത്രി മുഴുവൻ കാറിൽ കിടന്നുറങ്ങുന്ന രീതിയിൽ വരെ എത്തിച്ചു. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു എന്ന് കരുതി ദൈവം പൊറുക്കുന്നാണ് ചേച്ചി കരുതുന്നത്. അപ്പൊ അറിയാതെ പറ്റിയതല്ലേടി മോളെ. ആ പിന്നെ ഭാര്യ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സ്, ആ അങ്കിളിന്റെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി മാല പണയം വെച്ചതെന്ന് അറിഞ്ഞപ്പോ എൻ്റെ ചങ്ക് പുക തകർന്നു പോയെന്ന് പറഞ്ഞു. ഹാ, എന്തായാലും ചേച്ചി ചെയ്തത് കൊള്ളാം. ചേച്ചിയെ പേടിച്ച് നല്ല കാര്യം ചെയ്തതും പോരാഞ്ഞിട്ട് കാശ് കടമെടുത്ത് ആ മാല പണയം എടുത്ത് അത് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരികയും ചെയ്തു. പിന്നെ ഓരോ ഏട്ടനെ കിട്ടിയപ്പോൾ ഉള്ള സപ്പോർട്ടൊക്കെ നീ അങ്ങോട്ടേക്ക് കൊടുക്കുകയാണോ എന്ന് ചോദിച്ചു. പിന്നെ ഉള്ള കാര്യം ചേച്ചി ഉള്ളതുപോലെ പറയും, അല്ലെങ്കിലേ അത് വലിയ ബുദ്ധിമുട്ടാകും. ഓ, നിന്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ ഞാനിന്ന് വഴക്കിടാൻ പ്ലാൻ ചെയ്ത് എഴുന്നേറ്റ് വരുന്നെന്ന്. നിന്റെ ഏട്ടൻ അത്രയ്ക്ക് വെടിപ്പൊന്നുമല്ല. ചിലപ്പോൾ തോന്നും ഇത്രയും നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ലെന്ന്. ചില സമയത്തെ കയ്യിലിരിപ്പ് കാണുമ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാലോ എന്ന് പോലും തോന്നുമെന്നൊക്കെ പറഞ്ഞു. എപ്പോൾ എങ്ങനെ മാറുമെന്നൊന്നും പറയാൻ പറ്റില്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ രേവതി പറയുക. എപ്പോൾ വേണമെങ്കിലും പൊട്ടാൻ സാധ്യതയുള്ള ഒരു ബോംബിൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെയാണ് ഞാൻ നിൽക്കുന്നത്. അടുക്കണോ അതോ അകലണോ എന്ന് ഉറപ്പിക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ലെന്നും. അപ്പൊ ഇനിയിപ്പോ എന്തത്ര ഉറപ്പിക്കാൻ? വഴക്കുണ്ടാക്കിയതിൽ ചേച്ചിക്ക് നല്ല വിഷമമുണ്ട്. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ അടുത്ത് കഴിഞ്ഞു എന്നാണ്. എന്താ ശരിയല്ലേ എന്ന് അനുജത്തി ചോദിച്ചു. ചേച്ചിക്ക് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. കണ്ടോ കണ്ടോ, ഒന്നും പറയുന്നില്ല. അപ്പോ ഏതോ ഒരു പഴയ സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം അത് ഇഷ്ടമായെന്ന്. എനിക്ക് തോന്നുന്നതേ അതങ്ങനെ തന്നെയാണെന്നാ. അങ്ങനെയാണെങ്കിൽ ഉടനെ അതിന് സാധ്യതകളുണ്ട്, ഒത്തിരി താമസമൊന്നും ഇല്ലെന്നാണെന്ന് പറയുമ്പോൾ മതി നിർത്തടി, അവൾ വലിയൊരു വല്യമ്മ വന്നിരിക്കുന്നു എന്ന് രേവതി അന്നേരം പറഞ്ഞു. ആ ഉവ്വ കൊള്ളാലോ കള്ളി, എല്ലാം കേട്ട് നിന്നിട്ട് ഇപ്പൊ എന്നെ കുറ്റം പറയുന്നോ കള്ളി എന്ന് പറഞ്ഞ് അനുജത്തി ഇങ്ങനെ ചേച്ചിയെ വിളിക്കുമ്പോഴേക്കും സച്ചി അവിടെ നിന്ന് ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ കണ്ടു. അപ്പൊ ദേ എന്നാ നീ ചെല്ല്, ഞങ്ങൾ പൊയ്ക്കോളാവെന്ന് പറഞ്ഞപ്പോ ഞാനും അങ്ങോട്ട് വരാൻ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ദേ രണ്ടുപേരോട് അങ്ങ് ചെല്ലുന്നു. ആഹാ, ഇത് ആരേത് അനുജത്തി കുട്ടിയോ, എപ്പോഴാ വന്നേന്ന് ചോദിച്ചു. അതെന്താ ഏട്ടാ എന്നെ മാത്രമേ കണ്ടുള്ളൂ എന്ന് ചോദിച്ചു. എല്ലാരെയും കാണാൻ ഞാൻ ദൈവമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു സച്ചി. ചേച്ചി കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പം കണ്ടു കണ്ടു. നീ എന്താ ഇവിടെ, നിനക്കിന്ന് ക്ലാസ്സില്ലേ എന്ന് ചോദിച്ചു. ഇന്ന് സ്ട്രൈക്കാ. ഏട്ടനെന്താ ഇവിടെ? ഞാനൊരു ഓട്ടം വന്നതാ, അങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ടാണേ കുടുംബത്തെ റേഷൻ വാങ്ങിക്കുന്നത്. നിങ്ങളെപ്പോഴും കടയ്ക്കടുത്തുള്ള അമ്പലത്തിലാണല്ലോ പോകുന്നത്, ഇതെന്താ ഇവിടെയെന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ചേച്ചിക്ക് ഭയങ്കര വിഷമം, ഇവിടെ വന്ന് ഒന്ന് തൊഴുതു പോയി കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഒരുമിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം നിന്റെ ചേച്ചിക്ക് എന്താ ഇതിന് മാത്രം വിഷമം എന്ന് സച്ചി അന്നേരം ചോദിച്ചേ. അപ്പോൾ സച്ചിയേട്ടനെ തെറ്റിദ്ധരിച്ച് വഴക്കുണ്ടാക്കിയില്ലേ, അത് തന്നെയാ കാരണമെന്ന് പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ സച്ചി അന്നേരം അവിടെ അങ്ങനെ നിൽക്കുക. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാനാ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞു. ആ അതെന്തായാലും വളരെ നല്ല കാര്യമാണ്, പറയാനുള്ളതൊക്കെ എന്നെ പറഞ്ഞിട്ടാ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, വളരെ വളരെ നല്ല കാര്യമാണെന്ന് സച്ചി. പിന്നെ എന്ത് ചെയ്യണമെന്ന് ഏട്ടൻ പറയണേ, ഞാൻ ആരോടെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആദ്യം നേരെ ചെന്ന് സോറി പറയും, അല്ലാതെ ദൈവത്തെ ബുദ്ധിമുട്ടിക്കാനൊന്നും ഞാൻ നിൽക്കാറില്ലെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സോറി പറയണം രേവതി.
അപ്പൊ സോറിക്ക് ഭാര്യ ഭർത്താവിനോട് സോറി പറയാനോ എന്നിങ്ങനെ രേവതി ചോദിച്ചപ്പം സോറിയുടെ കാര്യത്തിൽ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിന്റെ പേരിൽ നിങ്ങൾ വഴക്കുണ്ടാക്കരുതെന്ന് അനുജത്തി പറഞ്ഞപ്പോ എൻ്റെ പൊന്നു മോളെ ആളെ വിട്, ഇപ്പൊ മാലാന്ന് കേൾക്കണതേ എനിക്ക് പേടിയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം പറയാം, ഈ ചെകുത്താനെ കുരിശ് കാണുമ്പോൾ ഉള്ളൊരു അവസ്ഥയില്ലേ അതാ. അങ്ങനെ നിൽക്കുമ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ സച്ചി അങ്ങനെ അങ്ങ് പോകുമ്പോൾ അതെ സച്ചിയേട്ടാ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തി. അതും രേവതി വിളിച്ച് നിർത്തിച്ചതാണ്. ഉം രേവതിക്ക് വിളിക്കാൻ പറ്റില്ല. പെട്ടെന്ന് നമ്മുടെ രേവതി അടുത്ത് ചെന്ന് ചന്ദനം തൊടിയിക്കാൻ നോക്കി. വേഗം സച്ചി ആ ചന്ദനം മേടിച്ച് ഇങ്ങനെ തന്നെ നെറ്റിൽ തൊട്ടു. അത് ഭയങ്കര സങ്കടമായിപ്പോയി നമ്മുടെ രേവതിക്ക്. എന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതൊക്കെ അനുജത്തി കണ്ടല്ലോ. അപ്പൊ അനുജത്തിക്ക് കണ്ടപ്പോഴത് വിഷമായിട്ടോ, എൻ്റെ ദേവി ഭഗവതി എന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ച് സച്ചി തിരിഞ്ഞു നോക്കുക. അപ്പൊ എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അനുജത്തിയോട് പറഞ്ഞിട്ട് പോകുന്നു. രേവതിയോട് അതൊന്നും പറഞ്ഞില്ല. രേവതി ഇങ്ങനെ അന്നേരം നിൽക്കുക. എന്നിട്ട് നേരെ അനുജത്തിയുടെ അടുത്തേക്ക് ചെന്നു. വീട്ടിലോട്ട് വരട്ടെ, ഞാൻ ശരിക്കും കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവർ രണ്ടുപേരും അമ്പലത്തിൽ നിന്ന് അങ്ങ് പോയി. പിന്നെ അതെ നമ്മുടെ ചന്ദ്രയെ മേക്കിയിട്ട് ഡാഡിയുടെ മോള് വെറും കൈയോടെയാണോ വന്നതെന്ന് ചോദിച്ചു കൂട്ടുകാരി. ഫുഡ് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വരാൻ ഡാഡി മോളോട് പറഞ്ഞതായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം നീ ഇങ്ങോട്ടൊന്ന് തിരിയാൻ പറഞ്ഞു. അപ്പൊ എന്താടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കൂട്ടുകാരി. വർക്കൗട്ട് ആയില്ലേ? അപ്പോഴേക്കും ദേ കൂട്ടുകാരിയെ കെട്ടിപ്പിടിച്ചൊരു ചക്കര ഉമ്മയൊക്കെ കൊടുത്ത് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയാം. ആ ശ്രുതിയുടെ ബ്രഹ്മാസ്ത്രം ഏൽക്കാതിരിക്കാനേ ചന്ദ്രമതി വേറെ ജനിക്കണമെന്ന് പറഞ്ഞു. ഏ സംഗതി ഏറ്റു, അമ്മ ഫ്ലാറ്റായെന്ന് പറഞ്ഞു. പിന്നെ അവിടെ തന്നെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അങ്ങ് പറഞ്ഞു. നിന്നെ ഞാൻ സമ്മതിച്ചു ശ്രുതി, ഹും നിന്റെ പെർഫോമൻസ് എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാം എന്നൊക്കെ കൂട്ടുകാരി അന്നേരം പറയാം. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നീ സംസാരിച്ചത്, പക്ഷെ നീ കാണിച്ച കുറച്ച് കടുങ്കൈയായി പോയില്ലേ. പിന്നെ നീ എന്താ അങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ തന്നെ ഒക്കെ പറഞ്ഞ് കൈ കൊടുക്കണ്ടായിരുന്നോ? പിന്നെ നീ എന്തിനാ അത് പിന്നത്തേക്ക് വെച്ചെന്ന് ചോദിച്ചു. എടി അവർ ചോദിക്കുന്നതിന് മുന്നേ സമ്മതം മൂളിയാലേ നമുക്ക് യാതൊരു വിലയുണ്ടാവില്ല എന്ന് ശ്രുതി. അവസാനം വില മാത്രമേ ബാക്കി കാണൂ, ഇതിനിടെ വേറെ പുളിങ്കൊമ്പ് വന്ന ചന്ദ്രമതി അതിലങ്ങ് തൂങ്ങുമെന്ന് പറഞ്ഞു. ഹേ അതിനുള്ള ഗ്യാപ്പൊന്നും ഞാൻ കൊടുക്കില്ലടി പൊന്നുമോളെ. അപ്പൊ ശരി ശരിയെന്ന് പറഞ്ഞ കൂട്ടുകാരിയും കൂട്ടുകാരിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കാം. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താ നിന്റെ പ്ലാനെന്ന് ചോദിച്ചപ്പം ചിലതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഞാൻ നേരിട്ട് ചെന്ന അഭിപ്രായം പറഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ കുഴയും. അപ്പോൾ ഇങ്ങനൊരു അവസരമാണെങ്കിൽ, അതായത് ചന്ദ്രമതി എന്നോട് ആവശ്യപ്പെട്ടതാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇതൊന്ന് നടക്കണം. ഇത് ഇതെങ്ങനെ ഞാൻ അയാളോട് പറയുമെന്ന് ചോദിച്ചു. നീ ഒരു വിവാഹം കഴിക്കുന്നതിൽ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അമ്മയോട് എന്ത് പറയും എന്നൊക്കെ ആലോചിച്ച് അമ്മയെ ഞാൻ നേരിൽ പോയി കണ്ട് വിവരം പറയാമെന്നും അതാ നല്ലതെന്നുള്ള കാര്യങ്ങളും ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ കൂട്ടുകാരി സമ്മതിച്ചു. രണ്ടുപേരും കൂടെ അവിടെ നിൽക്കാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്നത് ശ്രുതി വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടുത്തെ ചെറുക്കൻ, ഒരു ചെറിയ ചെറുക്കൻ കുട്ടിയുണ്ട്, ആ കൊച്ചു നിന്ന് കളിക്കുന്നു. അപ്പം ഒരു ചേച്ചി അടുത്തിരിപ്പുണ്ട്. അപ്പം ഈ കൊച്ചിനെ കണ്ടപ്പോൾ നിനക്ക് ഏത് നേരം കളിയാണോ എന്ന് ചോദിച്ചു ദേഷ്യപ്പെടുക ചേച്ചി. വെക്കേഷൻ ആരെങ്കിലും പഠിക്കുമോ എന്ന് കൊച്ചു ചോദിച്ചു. അതെന്താടാ വെക്കേഷനിൽ പഠിച്ചാൽ ശരിയാവില്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല ശരിയാവില്ല.
വരുന്ന കാര്യം നിനക്കൊന്ന് വിളിച്ചു പാടില്ലായിരുന്നോ കല്യാണി എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ നോക്കുക, ഏ കല്യാണിയോ, ഓ അതാണല്ലോ നിന്റെ ഒറിജിനൽ പേര്, നല്ലൊരു പേര് മാറ്റേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ കൂട്ടുകാർ ചോദിക്കുന്നു. അപ്പോൾ ഒരു മാറ്റം തുടങ്ങുമ്പോൾ അത് എല്ലായിടത്തും വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാറ്റിയതാണെന്ന് പറയാണ് അമ്മയാണ് ആ നിൽക്കുന്ന ചേച്ചി. ആ ചേച്ചിയോട് ഈ ശ്രുതി വാ മക്കളെ അകത്തേക്ക് കയറാൻ പറഞ്ഞു. അങ്ങനെ ബാ ആൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചു അകത്തേക്ക് കൊണ്ടുപോണു. അപ്പം ആൻറ്റിയെ കാണാൻ ഞാൻ കാത്തിരിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ കൊച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ വരുമെന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാനതൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുക കേട്ടോ അമ്മ. ഇല്ല, കഴിക്കാനും കുടിക്കാനും നിൽക്കുന്നില്ല, എനിക്ക് ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്താ ആദി, ദേ നിനക്കുള്ള പുതിയ ടോയിയാ, മോൻ പോയി ഇത് വെച്ച് കളിച്ചോളാൻ പറഞ്ഞു. അപ്പം എന്ത് ടോയിയാണെന്ന് ചോദിച്ചു. അത് നീ തന്നെ തുറന്നു നോക്കണമെന്നും പറഞ്ഞ് അവർ കൊച്ചിനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഈ ചേച്ചിയായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പം എന്താ മോക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. എന്താ എന്താണേലും പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു ശ്രുതി. അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും അയാളുടെ വീട്ടിലും ഇഷ്ടക്കുറവൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് അമ്മ പറഞ്ഞു. നമ്മുടെ കാര്യങ്ങളൊക്കെ അവർക്കറിയുമെന്ന് ചോദിച്ചപ്പം എന്ത് കാര്യമാണ് അമ്മ ഉദ്ദേശിച്ചത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും അമ്മയുടെ മുഖം വല്ലാതായി. എൻ്റെ കല്യാണം മുൻപ് കഴിഞ്ഞതോ അതോ എനിക്കൊരു മകനുണ്ട് എന്നുള്ളതോ? അപ്പോൾ അതൊന്നും നീ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഇനി പറയുകയില്ല എന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞപ്പോൾ കല്യാണി അങ്ങനൊരു തെറ്റ് ചെയ്യരുത് നീ, കല്യാണത്തിന് ശേഷം അവരിത് അറിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും ഇവർ ഞെട്ടി. ജീവിതം വെറുതെ പാഴാക്കി കളയല്ലേ മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചാടി എഴുന്നേറ്റിട്ട് ഹും ഇനി എന്ത് പാഴാകാനുള്ളത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പൊ ഉപദേശിക്കാൻ വരുന്നോ എന്ന് ചോദിച്ച് അമ്മയോട് ചൂടാകുന്നു. പതിനെട്ട് വയസ്സ് തികഞ്ഞതും എന്നെ കാശ് മോഹിച്ച് ഒരാൾക്ക് വിറ്റത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ മോളെ, നീ അങ്ങനെയൊന്നും പറയരുതെന്ന് അമ്മ പറയാം. നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ, നിർത്തിക്കോ, മിണ്ടി പോകരുത് നിങ്ങൾ. നല്ലതുപോലും നിങ്ങളെന്നെ ചതിക്കായിരുന്നില്ലേ, നിങ്ങളെന്നെ കൊന്നുകളഞ്ഞില്ലേ? അസുഖം ബാധിച്ച ഒരു വയസ്സിനുമായി വിവാഹം നടത്തിയപ്പോ നിങ്ങൾ എന്ത് നന്മയെ എനിക്ക് ചെയ്തതെന്നുള്ള കാര്യം ചോദിച്ചു. നന്മ, നന്മയുടെ കഥയൊന്നും വിളമ്പരുത്, നിങ്ങൾക്കൊക്കെ സുഖമായി ജീവിക്കാൻ എന്നെ വിൽക്കല്ലേ നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചു. അങ്ങനെ ശ്രുതിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരു കുഞ്ഞിനെയും തന്ന് രണ്ടു വർഷം ത രണ്ടു വർഷം കഴിഞ്ഞ് അയാൾ മരിച്ചതാണോ നിങ്ങൾ പറയുന്ന നന്മ എന്ന് ചോദിച്ചു. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക ശ്രുതി. എന്നിട്ട് ഉപദേശിക്കാൻ വന്നിരിക്കണു. നല്ലൊരു ജീവിതം കിട്ടുന്നതിനെ നശിപ്പിക്കണമെന്നാണോ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും ആകെ ടെൻഷനായി. എൻ്റെ ജീവിതം നിങ്ങൾക്ക് പണം ഉണ്ടാക്കി തരാൻ വേണ്ടി മാത്രം ഞാൻ ജീവിച്ചു തീർക്കണോ? മോളുടെ നന്മയെ കരുതി അന്നമ്മ അങ്ങനെ ചെയ്തത്. കൂടുതൽ വിശദീകരിച്ച് നിങ്ങളെ വഷളാക്കാൻ നിൽക്കണ്ട. ഇന്ന് എനിക്കുള്ള ധൈര്യം അന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയാകില്ലായിരുന്നു.
എൻ്റെ വയറ്റിൽ ഇങ്ങനെ ഒരു പാഴ്വിത്ത് മുളയ്ക്കില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയണു. അപ്പോഴത്തേക്കും ആ കൊച്ചോടി ശ്രുതിയുടെ മുന്നിലൂടെ ഇങ്ങനെ വരുന്നു. അപ്പൊ ആ ശ്രുതിയുടെ കുഞ്ഞാണ് അവിടെ നിന്നത്. ആ കുഞ്ഞിങ്ങനെ ശ്രുതിയെ ആന്റി ആന്റി എന്ന് വിളിക്കുന്നു. അമ്മയാണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ കൊച്ചിനോട് ശ്രുതിക്ക് യാതൊരു സ്നേഹവും ഇല്ല എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ യഥാർത്ഥ കഥ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.